ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season seven live അപ്ഡേറ്റുകൾ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളെല്ലാം അറിയുവാൻ മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടതാണ്, അനീഷിനെ പൊളിച്ചടുക്കി ലാലേട്ടൻ എന്നൊക്കെ. പക്ഷേ ആ Bigboss വീട്ടിനകത്ത് നടന്നത് എന്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. കാരണം ആ ഷാനവാസിൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് ആ ഒരു എക്സ്പോസ്ഡ്, ആ ഒരു ഗ്രൂപ്പിസം ഒക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് അനീഷൻ എന്ന് പറയുന്ന ഒറ്റക്കൊമ്പനെ യഥാർത്ഥത്തിൽ വരച്ച് കാണിച്ച ലാലേട്ടനെയാണ് നമ്മൾ യഥാർത്ഥ എപ്പിസോഡിൽ കണ്ടത്. അതുപോലെ ഇത്തവണ ഈ ആഴ്ചയിലും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തായാലും നടക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അത് മറ്റൊന്നുമല്ല, ഈ ആഴ്ചയിലും ഗ്രൂപ്പിലൊന്നും പെടാതെ ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു പ്രാങ്ക് കൊടുത്തു. എല്ലാവരും വിചാരിച്ചത് അത് അനീഷിനെ പ്രാങ്ക് ചെയ്തത് ആയ ഒരു തരത്തിൽ, അതായത് അനീഷിൻ്റെ ആ ഒരു ഗ്രാഫ് താഴുന്ന തരത്തിൽ ഷാനവാസ് കളിച്ചു എന്നൊക്കെയാണ്. പക്ഷേ ആ ഒരു വീട്ടിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് കോട്ടം തട്ടുന്ന രീതിയിൽ ഇന്നേ വരെ ഒരു കാര്യവും അനീഷ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ ഇന്നലെ തന്നെ ആദ്യം ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ അക്ബറിനെ ഒന്നാമത് തിരഞ്ഞെടുക്കുകയും അനീഷിനെ അവഗണിക്കുകയും ചെയ്ത ഷാനവാസിനെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആര്യനുമായിട്ട് നടന്ന കാര്യവും ആ ഇത്തവണയും, അതായത് ലാലേട്ടൻ പറഞ്ഞു ഇന്നെന്നും എന്തിനാണ് താങ്കൾ ജയിലിൽ പോകുന്നത്, പക്ഷേ ഈ ആഴ്ചയും വീട്ടുകാരുടെ കറക്റ്റ് ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ പോകുന്ന അനീഷിനെയാണ് കണ്ടത്. അപ്പോൾ ലാലേട്ടനോട് മുമ്പിൽ തന്നെ ഇതൊക്കെ എണ്ണി ചോദിക്കുന്ന അനീഷിനെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.